ടോപ്പിക്ക് ഫോക്കസ് ചെയ്യാം. Full sentence words, grammar styles, less grammar ഇതെന്താണെന്ന് പറയാം. നമ്മൾ മുഴുവൻ സെൻറ്റൻസ് എഴുതുമ്പോൾ അതിൻ്റെ ആശയവിനിമയം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മുഴുവൻ ഗ്രാമ ഗ്രാമർ കറക്റ്റായിരിക്കണം. ഓക്കെ, ഗ്രാമർ എന്ന് വെച്ചാൽ വേർഡ്സിൻ്റെ അടുക്കിനെയാണ് പറയുന്നത്. സെൻറ്റൻസിൻ്റെ അർത്ഥം മാറിപ്പോവാതിരിക്കാനുള്ള അടുക്കാണ് ഇംഗ്ലീഷിൽ ഗ്രാമർ. ഇപ്പോൾ ഞാൻ പറയുവാണ്, ഞാൻ നാളെ എഴു ഞാൻ എഴുതുവാണ്, ഞാൻ നാളെ വന്നു, ഞാൻ ഇന്നലെ വരട്ടെ, എങ്ങനെ ഫീൽ ചെയ്യും? ഞാൻ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ തോന്നുന്നില്ലേ? യെസ്, ഫുൾ കൺഫ്യൂഷൻ തോന്നും. കാരണം അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റില്ലല്ലോ. നാളെ വന്നു എന്ന് പറയാൻ പറ്റില്ല, നാളെ ഞാൻ വരും, വരും എന്ന് പറയണം. I will come ഗ്രാമറാണ്, will അവിടെ വരണം എന്നുള്ളൊരു ചെറിയ സംഭവം. ഇത് റിട്ടേൺ ഇംഗ്ലീഷിൽ ഫുൾ സ്ട്രിക്റ്റാണ്. സ്പോക്കൺ ഇംഗ്ലീഷിൽ ആൾക്കാർ വിചാരിക്കുന്നത് സ്ട്രിക്റ്റാണ്, അത്ര സ്ട്രിക്റ്റ് അല്ല. ഓക്കെ, അത്ര സ്ട്രിക്റ്റ് അല്ല. ഉദാഹരണം, നമ്മളൊരു കടയിൽ പോയി എനിക്കൊരു പത്ത് ലഡ്ഡു വേണം, ഞാൻ പറഞ്ഞു I needed ten laddoos എന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും പറയാനുള്ളത് I need ten laddoos ആണ്, I want ten laddoos ആണ്. പക്ഷേ ഞാൻ ഗ്രാമർ ധരിച്ച് പാസ്റ്റ് ടെൻസിലാണ് പറഞ്ഞത്. I needed ten laddoos എന്ന് പറഞ്ഞു. ഏതെങ്കിലും കടക്കാരൻ ആ ലഡ്ഡു നിങ്ങൾക്ക് തരാതിരിക്കുമോ? ഇല്ല, തരും. കാരണം അവന് കാര്യം മനസ്സിലായി. കാരണം നിങ്ങളവിടെ ഉണ്ട്, നിങ്ങൾ നോക്കും, നിങ്ങൾ പറയും, നിങ്ങളുടെ ആംഗ്യം എല്ലാത്തിലും കമ്മ്യൂണിക്കേഷൻ അവിടെ സ്മൂത്താണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കത്ത് കൂടെ ഇല്ല. അതുപോലെയാണ് ശരിക്കും ഒരാൾ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുമ്പോൾ ആക്ച്വലി അയാൾ സംസാരിക്കുന്ന വേർഡ്സിൻ്റെ ഗ്രാമാറ്റിക്കൽ സംഭവത്തെക്കാളും അയാൾ പറയുന്നത്, എന്താ പറയുക, പറയുന്ന രീതിയാണ് ആ കോൺഫിഡൻസ് ഉളവാക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ ഗ്രാമർ is less important.